സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് Ayyappa bhagavatham ഷഷ്ഠസ്കന്ധം അഭിഷേക വിഘ്നം തുടരുന്നു. മാരണം ചെയ്യുവാൻ മന്ത്രി വിഷച്ചോർ വിളമ്പിയിട്ടും മാരണം വരായികയാൽ മാനസേ ലജ്ജാകോപഭാവങ്ങൾ മതിച്ചുടൻ മന്ത്രിയും ഭഗവാനെ നായാടി വനം പോകാൻ ബാലരാം സഖാക്കളെ ചാലവേ നിയോഗിച്ച്. ബാലന്മാർ മണികണ്ഠ ബാലനെ കൂട്ടി കാട്ടിൽ നായാടാൻ ഗമിച്ചുടൻ ഉണ്ണിക്കായി സജീവനാൽ മൃഗയാ വിനോദങ്ങൾ നന്നായി ചെയ്തതാമെന്ന് മന്നനും വിചാരിച്ചാൻ. ബാലന്മാർ കരങ്ങളിൽ യോജ്യമാം ശസ്ത്രങ്ങളെ ചാലവേ ധരിച്ചങ്ങ് പോകുമ്പോൾ മണികണ്ഠൻ ഹസ്തശൂന്യനായ നിജ കൂട്ടരോടൊരുമിച്ച് ചിത്തമോദത്തോടുടൻ ആരണ്യം പ്രവേശിച്ചാൻ. വൻപുലി സിംഹം ചെന്നായി തുങ്കരാം മൃഗങ്ങളാൽ ഭംഗമായിടും മണികണ്ഠനെന്നുറച്ചുള്ളം ഭംഗിയായി ഭൂഭാരത്തെ ആളുവാൻ മോഹിച്ചൊരു വങ്കനാ മന്ത്രിക്കേറ്റാൻ പിന്നെയും ദുർഭാഗ്യങ്ങൾ. നായാടി വനങ്ങളിൽ ആനായ ബാലർക്കൊപ്പം ആയുധവിഹീനനായ ആനന്ദക്കളേബരൻ ആർത്തമോദത്താൽ ഓടി നടക്കുന്നളവൊരു ആർത്തി വന്നണഞ്ഞത്രേ ധൂർത്തരാം ബാലന്മാർക്ക്. തുങ്കനാമിലവിൻ്റെ പോട്ടിലങ്ങുറങ്ങിയിടും തുങ്കനാം സിംഹത്തിൻ്റെ മുന്നിലായി പെട്ടിയിടിനാർ. നിദ്രയും കുറച്ചവൻ ഗർജനം ചെയ്തും വേഗം ഭർത്സനം ചെയ്താൻ തക്ക ചേഷ്ടകൾ കാട്ടിയിടുമ്പോൾ മാത്സര്യം നശിച്ചുപോയി ജീവനും പോവാറായി. സംഘഹീനരായി സ്തംഭരൂപികളായിട്ടത്ര കൺമണി താഴെ ചാടും പോലെയായി നേത്രങ്ങളും ശബ്ദമെന്നേരവം ചെയ്യുവാൻ വിവർണരായി കൊച്ചന്മാർ ഒരുമ്പെട്ടാർ ചാവാറായി നിരൂപിച്ചാർ. ആയുധം ധരിച്ചോരു കരങ്ങൾ താഴ്പോട്ടായി ജീവനും താഴ്പോട്ടാവാൻ തുടങ്ങി നിലകൊണ്ടാർ. ആയുധം ധരിക്കാത്ത ധീരനാ മണികണ്ഠൻ ആനായ ബാലർ മുന്നിൽ നിന്നുടൻ മൃഗേന്ദ്രനെ പോകുവാനറിയിച്ചാൻ ഹസ്തസപ്ഞയാ. അപ്പോൾ ആ ഗജാരിയും വന്ന് മണികണ്ഠപാദാഗ്രത്തിൽ വേഗേന നക്കിയിടിനാൻ കുമ്പിട്ട് ഭൂമൗ വീണാൻ. മോദമറ്റോരു ബാലർ കൺകളിൽ കണ്ടാരപ്പോൾ ശ്രീമണികണ്ഠൻ തന്നെ കേസരികളത്തിങ്കൽ എണ്ണ മറ്റൊരു മാത്രയ്ക്കുള്ളിലായി മണികണ്ഠൻ തന്നെയായി പിള്ളേർ കണ്ടാർ സിംഹവും മറഞ്ഞുതേ. ലീലകളോർത്തിട്ടുടൻ പുൽകിനാർ മണികണ്ഠം. ബാലന്മാർ മൊഴികളാൽ രാജ്യമങ്ങെല്ലാടവും ശ്രീമണിക്കുരുന്നിൻ്റെ ധൈര്യത്തെ പുകഴ്ത്തിനാർ. ചാരത്താകിലുമല്ല ദൂരത്താകിലും മമ നാഥനെ നിനയ്ക്കുന്നോർക്കാപത്ത് ആപത് ബാന്ധവൻ ദേവൻ നാഥനെ നിനയ്ക്കുന്നോർക്കാപദ്ബാന്ധവൻ ദേവൻ. ജീവനായി മണികണ്ഠം ചിത്തത്തിൽ വിചാരിക്കും രാജനുള്ളത്തിൽ ബാലൻ ജീവജീവനായി തീർന്നാൻ. പ്രാണിനാഥനെ കൊല്ലാൻ ചിന്തിച്ച ഖലൻ മന്ത്രി മാനഹാനിയും പൂണ്ടു കോപവും പൂണ്ടിയിടിനാൻ. ജീവനാശത്തെ ഏത് രീതിയിൽ വരുത്താനും ക്രൂരനാം മന്ത്രി ചെയ്ത ദുഷ്കൃതങ്ങളെ ഓർക്കിൽ ചൊല്ലുവാൻ എനിക്കൊട്ടും പ്രാപ്തിയുമില്ലയല്ല. നല്ല പോൽ പാപങ്ങളും എത്തുമെന്നോർത്തിയിടുന്നേൻ. പാപസാരങ്ങൾ പോക്കും പാപാരിപ്പൊരുളിനെ പാപിയാം സജീവനാൽ നാമാവശേഷം ചെയ്യുവാൻ. ചെയ്തതാം കർമ്മങ്ങളും ലേശമെങ്കിലും ഭക്തർ കൈതവങ്ങളെ പോക്കാൻ ചൊല്ലണമെന്നോതിയോൻ തമ്പുരാൻ അയ്യപ്പന്റെ അൻപിനാൽ മാത്രം ഞാനും സംപ്രതി ചിലതിപ്പോൾ ചൊല്ലിയെന്നതേയുള്ളൂ. കാലമങ്ങേതാകിലും കൈതവങ്ങളെ ചെയ്യുവാൻ ചാലവേ പ്രിയമേറും ഖലന്മാർക്കതും ചൊല്ലാം. ആയിരത്തെട്ടായി നീചകർമ്മങ്ങൾ തുടർന്നിട്ടും ആയവയ്ക്കൊന്നും ദീനഭാവങ്ങൾ കുമാരനിൽ പോറലേൽപ്പിക്കാൻ പോലും ആയതില്ല. എന്നാകിലോ ആയതാക്ഷൻ തൻ ലീലാവൈഭവം ചിത്രം ചിത്രം. 30 ദിനം കൂടാൻ ബാക്കിയായൊരു ദിനം നിൽക്കുമ്പോൾ കുടിലൻ വീണ്ടും ചിന്തിച്ചാനൊരു തന്ത്രം. തന്ത്രത്തിൽ മഹാറാണി മാനസം മറിക്കുമ്പോൾ തന്ത്രമായി തീരും മമ തന്ത്രമെന്നുറച്ചുടൻ. തന്ത്രങ്ങൾ അസംഖ്യമായി വ്യർത്ഥമായെന്നാകിലും കുതന്ത്രബുദ്ധികൾ കൊണ്ടോ സദ്ഭാവം തോന്നിയിടുന്നു. അന്തഃപുരത്തിൽ ഛിദ്രം കൂട്ടുവാൻ ഖലൻ മന്ത്രി രാജ്ഞിതൻ അന്തഃപുരവാതിൽക്കലണഞ്ഞുടൻ പ്രാർത്ഥിച്ചാൻ മഹാറാണിക്കിഷ്ടമാം ദുർബുദ്ധികൾ വാർത്തകൾക്കധീനമാ മാനസർ വലഞ്ഞുപോം. തീക്ഷ്ണമാം പാതിവ്രത്യം സൂക്ഷിക്കും പെരും ദേവിക്ക് ഉഷ്ണമായി തോന്നി ദുഷ്ടവാണികളെന്നാകിലും കഷ്ടകാലത്തിൽ പെട്ടുപോകുന്നോർ ശലഭങ്ങൾക്കിഷ്ടമായി തന്നെ അഗ്നി എന്ന പോൽ ചമഞ്ഞുതേ. തന്നെ സൂതനാകും രാജരാജനും ജ്യേഷ്ഠനന്ദനൻ മണികണ്ഠനുണ്ണിയും രണ്ടല്ലെന്ന ചിന്തയിൽ വാഴും റാണിക്കന്തരംഗത്തിൽ മണികണ്ഠനിൽ വാത്സല്യങ്ങൾ ന്യൂനമാക്കുവാൻ മന്ത്രിക്കാവാതെ ചമഞ്ഞപ്പോൾ ഹീനചിത്തനാമവൻ പാരാതയപേക്ഷിച്ചാൻ വന്ദ്യയാം പെരും ദേവി ധന്യയായി ആമോദങ്ങൾ നുകർന്നു വസിക്കുവാൻ ഇന്നിവൻ ചൊല്ലും മൊഴി നന്നായി കേൾക്കേണമേ. വീരനെന്നാലും സൂതപുത്രനെ കുരുവീരൻ പ്രീതനായി നിനച്ചേറെ സ്ഥാനമാനങ്ങൾ നൽകി ജീവന് സമാനമായി കൽപ്പിക്ക നിമിത്തമായി വീരന സുയോധന വംശവും മുടിഞ്ഞീലേ. മാതുലൻ പ്രഹസ്തന്റെ കാര്യം ശ്രവിക്കയാൽ ലോകകണ്ഠനും സർവം പോയതൊന്ന് ഓർക്കുന്നുണ്ടോ? തന്നെ ഗുരുചിത്തം നിനയാതിരിക്കയാൽ ധന്യനെന്നാലും മഹാബലവാൻ മാവേലിക്ക് വെക്കത്തിൽ സൗഭാഗ്യങ്ങൾ സർവതും പോയില്ലയോ? തക്കത്തിൽ അധോലോകഗതിയും പ്രാപിച്ചീലേ. ആകയാൽ വംശസ്ഥാനമാനങ്ങളില്ലാതുള്ള കാനനവംശൻ തന്നെ സ്ഥാനത്തായി പ്രതിഷ്ഠിക്കിൽ സ്ഥാനിയായി രാജാവായി ശാസനം നടത്തേണ്ട മാനിയാം തവസൂനു സ്ഥാനഹീനനാവില്ലേ? സ്ഥാനങ്ങൾ വന്നിടുമ്പോൾ മാനബന്ധങ്ങൾ കാൺമാൻ കാനനോദ്ഭവനുണ്ടോ ചിന്തയും ഉണ്ടാകുന്നു. എന്നുമേ അന്യന്മാർക്കായി സ്ഥാനങ്ങൾ നൽകിയിടുവാൻ നന്നായി നിനച്ചിടാൻ ഓതിയിടും വിബുധന്മാർ. പാണ്ഡ്യവംശോദ്ഭവജാതനാം തവസൂനു പന്തളഭൂപാലനായി രാജരാജനെ നാളെ രാജാവായി വാഴിക്കായികൾ ചാവാതെ ജീവിപ്പതും മാതാവാം ദേവിക്കത്ര യോഗ്യമല്ലേതും ചൊല്ലാം. ശുദ്ധനാ മഹാരാജ ചിത്തത്തെ ഭ്രമിപ്പിപ്പാൻ ശൂദ്രകർമ്മങ്ങൾ ചെയ്ത മൂലം ഈ മണികണ്ഠൻ രാജാവായി പുലർകാലെ വാണിടുന്നതിൻ മുന്നേ വാഴണം രാജാവായി രാജരാജനും മുതാ. നല്ലതു ഭവിപ്പാനായ അടിയൻ മൊഴിഞ്ഞവ വല്ലാതായി തോന്നിയിടൊലാ കല്യയാം മഹാരാജ്ഞീ. ശുദ്ധമെന്നാലും രക്തസാന്നിധ്യം പളുങ്കിനെ തദ്വർണമാക്കിയിടുന്ന പോലെയായി മഹാറാണി. സത്യഹീനന്റെ ഹീനചിത്തങ്ങൾ ഗ്രഹിച്ചപ്പോൾ സത്യമെന്നോർത്തിട്ടവൾ ബുദ്ധിയും കെട്ടിയിടിനാൾ. എത്രയും ബദ്ധപ്പെട്ടും മാനസേ ഖേദം പൂണ്ടും മത്തവാരണം പോലെ ചേഷ്ടകൾ കൂട്ടിയിടിനാൾ. എന്നുടെ കുമാരനെ രാജാവായി വാഴിച്ചിടാൻ എന്നെയും തുണയ്ക്കേണേ എന്നവൾ വിലപിച്ചാൾ. മറിമായക്കാരനാ മന്ത്രിയും പറഞ്ഞപ്പോൾ മതിമാൻ മുഖിയാളെ കേൾക്കുവൻ മനോഗതം. കാലമിന്നധികമായി ഇല്ലാതാകുക മൂലം കാലക്കേടുകൾ പോവാനുള്ളതാം രഹസ്യങ്ങൾ ചൊല്ലുവനിപ്പോൾ തവഹിതങ്ങൾ സാധിച്ചിടും നല്ലതേ തോന്നു അല്ലൽ പോയിടുമസംശയം. ചൊല്ലഴും മഹാഭാഗെ നോവുകൾ നടിച്ചിപ്പോൾ അല്ലലായി ഭൂപണ്ടലെ വീണുടൻ കരകടോ. ചൊല്ലഴും തവകാന്തൻ അല്ലലാത്മനാവന്ന് വല്ലാതെ ഉഴൽവതും കാണുന്ന നേരം തന്നിൽ പ്രാണങ്ങൾ പോയിടുന്ന രോദനം ചെയ്തിടടോ പ്രാണനാഥനും ദീനചിത്തനായിടുമപ്പോൾ. പ്രാണനാഥനും രോഗവാരണം വരുത്തിയിടാൻ പ്രാപ്തരാം വൈദ്യന്മാരെ വേഗേന വരുത്തിയിടും. വൈദ്യന്മാർക്കുപദേശങ്ങളെ കീടും മുന്നം മൂലം വൈദ്യന്മാരുരച്ചിടും നാൽത്തുടം പുലിപ്പാലിൽ. യോഗ്യമാ മരുന്നിപ്പോൾ നൽകിയിടാതിരുന്നിടിൽ യോഗ്യമാവുമേ രാജാ റാണിതൻ പ്രേതം കാൺമാൻ. നേരത്രേ പറഞ്ഞിടാം റാണിക്ക് സൗഖ്യത്തിനായി മേമ്പൊടിയൊന്നേയുള്ളൂ വ്യാഘ്രദുഗ്ധമാണത്രേ. ലഭ്യമോ പുലിപ്പാല് ലോകത്തിൽ നരന്മാർക്ക് അല്ലലായി രാജനുള്ളം വല്ലാതായി വരുമപ്പോൾ. പ്രാണനൊപ്പമായുള്ളം സ്നേഹിക്കും ഭവതിയെ പ്രാണനെന്നെ കാൺമാൻ രാജനും നിനപ്പീല.
പ്രാണഹാനിക്കാരാനും പോവാതെ വന്നിടുമ്പോൾ കാനനകുമാരനും പോയിടുമന്നേരത്തിൽ. അന്നത്തെ തന്നിടുന്നോൻ നന്ദികൾ ചെയ്തിടണമെന്ന ചിന്തയാൽ പോകും കാനനെ മണികണ്ഠൻ. വന്നിടുകില്ലായവൻ അന്നമായി തീർക്കും വ്യാഘ്രം പിന്നെ ഒന്നൊന്നായി സൊല്ല തീർന്നിടുമസംശയം. വന്നിടും സൗഭാഗ്യങ്ങൾ ദേവിക്കും കുമാരനും എന്ന് ഞാൻ ചൊല്ലിയിടുന്നേൻ ഏഴയാം തവദാസൻ. സുഭഗേ മഹാഭാഗേ അഹിതങ്ങളെ ചൊൽവാൻ അറിയാതുള്ളോനെയും പാലിച്ചു കൊള്ളേണമേ. മന്ത്രിഭാഷിതങ്ങളെ മന്ത്രമായി നിനച്ചോളാം. പന്തളരാജ്ഞി തത്ര നോവുകൾ നടിച്ചുടൻ ദിക്കുകൾ ഞെട്ടും വണ്ണം പൊട്ടിക്കരഞ്ഞിട്ടവൾ പൃഥ്വിയിൽ കിടന്നേറെ അലറി മുറയിട്ടാൾ. നന്ദനാഭിഷേകത്തിൻ ചിന്തകൾ ചൊല്ലിയിടുവാൻ തൻ പ്രിയ നികടത്തിൽ അൻപിനാൽ മഹാരാജൻ വൻപ്രീതി കടന്നുടൻ സാമ്പ്രതം വന്നിടുമ്പോൾ തൻ പ്രിയ തന്നെ രാജൻ ദുഃഖാബ്ദൗ കണ്ടിടിനാൻ. കാർകൂന്തൽ പറന്നേറ്റം പൊടിയും പുരണ്ടഹോ പോർമുലക്കച്ച തന്മേൽ ചെളിയും നിറഞ്ഞൊരു പ്രാണനാഥതൻ ദീനഭാവങ്ങൾ നോക്കിയിടുവാൻ പ്രാണശക്തിയും പോരാ രാജാവിനന്നേരത്തിൽ. ഏറിയ നോവാൽ ഭൂമിമണ്ഡലേ ഉരുണ്ടിടും റാണിതൻ ദീനത്വങ്ങൾ ഉള്ളമങ്ങുരുക്കുന്ന രാജാവ് സജീവനെ വരുത്തിയരുൾ ചെയ്താൻ വേഗേന വരുത്തണം യോഗ്യരാം വൈദ്യന്മാരെ. രാജാവിൻ്റുള്ളം നന്നായി നടത്തും സജീവനാൽ രാജവൈദ്യന്മാരപ്പോൾ പാരാതെ എത്തിയിടിനാർ. മന്ത്രികാംക്ഷിതമെല്ലാം വൈദ്യരോടുര ചെയ്താൻ മന്ത്രവാദങ്ങൾ ചെയ്തോ നിർദ്ദയൻ മഹാഷഠൻ. രാജവൈദ്യന്മാർ ധനമോഹത്താൽ മന്ത്രിഹിതം ഗൂഢമായി ചിന്തിച്ചിട്ടങ്ങുരച്ചാൻ നരേശനോട് രോഗവാരണത്തിനായി സാരമാ മരുന്നുകൾ വേഗമായി നൽകിയിടിലും ആയിടാ സാരാംശമായി. മേമ്പൊടിയായിടേണം നാൽത്തുടം പുലിപ്പാല് തേൻമൊഴിക്കുടൻ സൗഖ്യമാർന്നിഹമേ വീടുവാൻ. രോഗശക്തിയാൽ ദേവി ചാവാനായി തുടങ്ങുന്ന ഹേതുക്കൾ തടുപ്പാനായി വ്യാഘ്രദുഗ്ധമെന്യേ വേറൊരു മരുന്നിനും സ്ഥാനം ഇല്ലിപ്പോൾ രാജാ ഏറെ നാൾ ചെന്നിടാതെ പെറ്റോരു വ്യാഘ്രത്തിൻ്റെ പാൽ നാഴിയെ ഭവാൻ വരുത്തൂ മഹാരാജൻ. ഭിഷഗ്വരോക്തികൾ കേട്ട് സ്തബ്ധനാം രാജൻ മുന്നിൽ ഭിഷഗ്വരോത്തമ സൂനു ഉണ്ണിയാമണികണ്ഠൻ വേഗേന നമസ്കരിച്ചോതിനാൻ മമതാതൻ ധന്യനല്ലയോ എന്നും നന്മയിൽ കഴിഞ്ഞാലും അമ്മതൻ രക്ഷയ്ക്കായിട്ടിന്നിഹ പുലിപ്പാല് കൊണ്ടുവന്നിടും ഞാനും ആജ്ഞ നൽകുവെൻ്റച്ഛാ. ഏവമങ്ങോതി ബാലൻ പോകുവാൻ മുതിർന്നപ്പോൾ ബാലനെ തടഞ്ഞരുൾ ചെയ്താനാ മഹീപതി. വല്ലാതായി എന്നാകിലും മൽപ്രാണസമനാകും കല്യനാം മണികണ്ഠ പോയിട കാന്താരത്തിൽ പാൽ കറന്നിടാൻ പെറ്റ വ്യാഘ്രിയെ മുന്നിൽ കണ്ടാൽ പോവതു നീയും എനിക്ക് എന്നുമേ ശിവശിവ.
നിൻപാദദാസ്യം ചെയ്തു സന്തതം മരുവീടും പാണ്ഡ്യനോടെന്തേ ദേവ കോപമാർന്നീടാ നിന്ന്. ഇമ്മഹാപാപിക്കെന്നും രക്ഷകനാകും ദേവ ശങ്കര ആതങ്കങ്ങൾ സന്തതം നീക്കിയിടണേ. ഇങ്ങനെ കരഞ്ഞേറ്റം വിക്ലവം പൂണ്ടിടുന്ന സന്മതിയോടായപ്പോൾ വിഷ്ടപേശ്വരൻ ചൊന്നാൻ. സന്മതേ തവഹിതം ചെയ്യേണ്ട പുത്രൻ ഞാനും എന്നുടെ പിതാവിൻ്റെ ഖിന്നത മാറ്റിയിടാഞ്ഞാൽ എന്നുമേ ഉലകത്തിൽ കൃതജ്ഞനായിടും ഞാനും. ഇന്ന് ഞാൻ വരുത്തിയിടാം വ്യാഘ്രത്തിൻ നറുമ്പാല്. തിന്നുന്ന ചോറ്റിന് കൂറു ചെയ്തിടാതിരുന്നിടും നിന്ദ്യനായി എന്നെ ചൊന്നാൽ നല്ലതോ മഹാമതേ. ധന്യനാം മണികണ്ഠനിങ്ങനെ ചൊല്ലും നേരം വൻമഹാപാപങ്ങളിലാണ്ടുപോമെന്ന ചിന്ത സന്മതി മനം തോറും മന്മഥം ചെയ്യുകയാൽ രാജൻ കൺമണി കുമാരനെ പുണർന്നു വിലപിച്ചാൻ. ദീനനായി കരഞ്ഞിടും അച്ഛൻ്റെ മുഖം നോക്കി ദീനവത്സലൻ മണികണ്ഠനും ഓതിയിടിനാൻ. എന്തുപോൽ താതാ ഭവാനീ വിധം വിലാപങ്ങൾ ചിന്തയന്യേ ചെയ്യുവാൻ എന്തൊരു ഹേതുക്കളും. ഹന്ത ഞാനിവിടത്തിൽ മരുവുന്നതോ തവ ചിന്തകൾ നീക്കിടുവാനാണെന്ന് ധരിച്ചാലും ബന്ധുവായി എന്നെയോർത്ത് സന്തോഷം കൊണ്ടാലുമേ ബന്ധമൊന്നുമേ കൂടാതെന്തിനായി കരയുന്നു? മാനവേശ്വര ഭവാൻ കേഴാതിന്നിരുന്നാലും മാനമോടെനിക്കിപ്പോൾ ആജ്ഞകളേകേണമേ. കാടകം പൊക്കിയിട്ടുടൻ വ്യാഘ്രിയെ പിടികൂടി വാട്ടമില്ലാതിന്നേറെ പാല് ഞാൻ കൊണ്ടുവന്നിടാം. ഇഷ്ടം പോൽ മരുന്നുകൾ മാതാവിനേകുന്നേരം നഷ്ടമായിടും നോവും മാതാവും സുഖിച്ചിടും. അന്നത്തെ തരുന്നോർക്ക് നന്ദിയായി വസിക്കാത്തോൻ വന്നിടും ജളനെന്നുള്ളൊരാഖ്യയാ ലോകത്തിങ്കൽ. തന്നിടു അനുവാദമൊന്നുമേ നിനയാതെ വന്നിടും മഹാഭാഗ്യം ലോകർക്കെന്നറിഞ്ഞാലും. വീരബാലകൻ മണികന്ധരൻ ഭൂപാലനോടീ വിധം ചൊല്ലി താതപാദങ്ങൾ തൊഴുന്നേരം ധീരനാ മഹിപാലൻ ധീരത്വമെല്ലാം പോയിട്ടാകുലപ്പെട്ടും ഏറ്റം ഭീരുമായി ചമഞ്ഞുടൻ രോദനത്തോടെ പ്രിയപുത്രനെ ആശ്ലേഷിച്ചും ദീനനാ മഹീപാലൻ ഖിന്നനായി ചൊല്ലിയിടിനാൻ. പാപിയായി പതിച്ചോനാം എന്നെ നീ കാരാഗൃഹേ പാരാതെയടച്ചുടൻ പാരുകൾ പാലിക്കേണേ. എന്നുടെ സുതൻ രാജാവാകുന്ന മുഹൂർത്തങ്ങൾ കൺകളിൽ കാൺമാൻ കൊതി പൂണ്ടോരീ പാപിക്കിപ്പോൾ എൻ പ്രിയകുമാരകൻ കാനനെ പോവുന്നതും എൻ പ്രിയതാരം നൊന്തു ചാവതും കാൺമാനിപ്പോൾ സംഗതി വന്നിടുന്നത് ഓർത്തിയിടിൽ മഹാപാപം ഒന്നിനാലാണെന്ന് ഞാൻ മാനസം പേറിയിടുന്നേൻ. വന്ദ്യനാ മകനെ നീ മാപ്പെനിക്ക് ഏകിയിടണേ. ഈ നിന്ദ്യനെ കാരാഗൃഹം തന്നിലങ്ങടച്ച് ഇപ്പോൾ ഖിന്നതയന്യേ രാജ്യപാലനം ചെയ്യണമേ. മന്നിനെ സദാകാലം പാലിച്ചു കൊള്ളണമേ.
പുത്രഭാവങ്ങൾ നീക്കി രക്ഷകനെന്നായി കാണും ശ്രേഷ്ഠഭാവങ്ങളുള്ളിൽ കാണുന്ന പിതാവോട് ശ്രേഷ്ഠനാ മണികണ്ഠൻ വാട്ടമെന്നിയോതി എങ്കിലെൻ്റച്ഛാ ഭവാൻ ചെയ്യേണമൊരു സത്യം. എൻ മനോഗതങ്ങളെ സാധിതമാക്കിയിടുവാൻ മായാമാനുഷൻ ദേവൻ മായാഹാരിയാം സ്വാമി. മായയാ പിതാവിനെ മോഹിപ്പിച്ചോരു നേരം മായയാ മോഹിച്ചോനാം ഭൂപാലനതു കേട്ട് ആയത് സാധിച്ചിടാം സത്യം എന്നോതിയിടിനാൻ. കാന്താരം ഗമിച്ചിന്ന് വ്യാഘ്രദുഗ്ധത്തെ കൊള്ളുവാൻ പാർത്തലേശനാം പിതാവാജ്ഞകൾ കനിഞ്ഞാലും അല്ലാതൊന്നുണ്ടോ മറ്റു മോഹങ്ങൾ മഹാമതേ. ചൊല്ലെഴും മമ താതാ കീർത്തികൾ പരന്നിടാൻ ചൊല്ലെഴും സത്യം നന്നായി പാലിച്ചു കൊള്ളേണമേ. പുത്രഭാഷിതം കേട്ടിട്ടക്ഷണം മഹാരാജൻ സ്തബ്ധനായി ഭൂമൗ വീണാൻ ബദ്ധനാം ഭണം പോലെ. മോഹാലസ്യങ്ങൾ പൂണ്ടോരച്ഛനെ കുമാരനും വേഗേന മടിയിങ്കൽ കിടത്തി തലോടുമ്പോൾ ഖിന്നരായി സഭാലോകർ രോദനം ചെയ്തിടിനാൻ. ഖിന്നരായി മനം നൊന്ത് ഭിന്നരായി വീണിടിനാർ. ബദ്ധചിത്തരായി തത്രയേവരും വാണിടുമ്പോൾ ബദ്ധശോകത്താൽ രാജൻ രോദനം ചെയ്തിടിനാൻ. മത്പ്രിയേ പെരുംദേവി എന്തു ഞാൻ ചെയ്തിടേണ്ടു? മത്പ്രിയസുതനെ ഞാൻ എങ്ങനെ വെടിഞ്ഞിടും? മത്പ്രിയം മാത്രം നോക്കി വാഴുമൻ മണികണ്ഠ ഉൾത്താരിൽ ജ്വലിക്കുന്നേ ദൈവമേ ശിവശിവ. ഹന്ത ഞാൻ മഹാപാപി എന്തിനായി മേവീടുന്നു? വെന്തിതാ നീറിയിടുന്നേൻ കോസലേശനെ പോലെ. മത്പുത്ര മണികണ്ഠ പൊന്നുണ്ണി ഭവാനിപ്പോൾ മൈഥിലിനാഥൻ രാമചന്ദ്രനായി ഭവിച്ചല്ലോ. എന്നുടെ പ്രാണേശ്വരി റാണിയാം പെരുന്തേവി വന്നിതാ ചമഞ്ഞല്ലോ കൈകേയിയായിട്ടിപ്പോൾ. മന്ഥര തന്നെ മമ മന്ത്രിയായി ചമകയാൽ അന്തരംഗത്തിൽ ചെന്തി ചന്തമായി പൊന്തിയിടുന്നേ. ഇന്നു ഞാൻ ദശരഥ ഭൂവനായി കരഞ്ഞിടാൻ തന്നെയായി വിധിബലം ചെന്താർബാണാരേ നാഥ. സന്തതം മനക്കാമ്പിൽ വാഴുമെൻ മഹാദേവ സന്തതം പരിത്രാഹി സാധുരക്ഷകാ ശംഭോ. വത്സ ഞാൻ നിന്നാലിപ്പോൾ വഞ്ചിതനായേനല്ലോ. മത്സമനായിട്ടേക ഭോഷനുണ്ടായിടുമോ? സത്യത്തെ ത്യജിപ്പാനും പുത്രനെ ത്യജിപ്പാനും ശക്തിഹീനനാകുന്നേ ഈ പാപിയാമയോധ്യേശൻ. ഇന്നിപ്പോൾ ഭവിച്ചതാം നാടകം നിനയ്ക്കുകിൽ വന്നിതാ ഭവിക്കുന്നു രാമാവതാരം പുന. സത്യസന്ധനാം രാജാ രാജശേഖരൻ മുന്നം സത്യപാലനപരൻ ഇക്ഷ്വാകു വംശോത്തമൻ. മുക്തയാം പെരുംദേവി കൈകേയി തന്നെ മുന്നം പുത്രനെ കാന്താരത്തിൽ പായിച്ച മഹാപാപി. ശക്തയെന്നാലും ചിത്തം മോഹത്തിലാഴ്ത്തിയിടുവാൻ ബദ്ധപ്പെട്ടവൻ മന്ത്രി മന്ഥര സുനിശ്ചിതം. സന്തതം സൗഭാഗ്യയാം പന്തളമയോധ്യയും ചെന്താമരാക്ഷൻ ദേവൻ ശ്രീരാമൻ അറിഞ്ഞാലും തത്വകാര്യാർത്ഥം ദേവൻ സത്യപാലകൻ സ്വാമി എത്രയോ അവതാരങ്ങൾ പേറുന്നു നിരന്തരം. ഓരോരോ യുഗം തോറും ലീലകളാടിയിടുന്നോൻ കാലാധിനാഥൻ ധർമ്മശാസ്താവിൻ മഹാലീല. മീനമായി കൂർമ്മമായി പന്നിയായി നൃസിംഹമായി ധീമാനാവടുരൂപി വാമനസ്വരൂപമായി പാപങ്ങൾ ഹരിച്ചിടാൻ പരശുപാണിയായി ഭൂമാതിൻ താപം നീക്കാൻ ശ്രീരാമചന്ദ്രനായി ഭൂമിയിൽ ജീവന്മാർക്ക് ഭോജനം ലഭിക്കുവാൻ കാലങ്ങൾ തോറും കൃഷിവേലകൾ നിരന്തരം പാരാതെ പാലിച്ചവൻ കർഷകവീരൻ ശ്രീമാൻ രോഹിണീപുത്രൻ ബലഭദ്രനുമായി. ലോകങ്ങളെല്ലാം ധർമ്മനീതിയിൽ കണ്ടിടുവാൻ കാമിതങ്ങളെ ഏകാൻ കൽമഷം ഹനിച്ചിടാൻ കംസാദിവങ്കന്മാർക്ക് ഹുങ്കൃതി നീക്കിയിടുവാൻ ഇമ്പമോടവനീതലെ പ്രേമവായ്പകൾ പോറ്റാൻ സമ്പ്രതി ഗോക്കൾ മൂലം ഭൂമിയിൽ ശ്രീയേകുവാൻ തമ്പുരാനാകും ശ്രീകൃഷ്ണനായ അവതാരം അൻപോട് ധരിച്ചോരു ചിന്മയൻ പരബ്രഹ്മം ഇന്നിപ്പോൾ കലികാലന്റെ ഹീനമാം ഭാവങ്ങളെ വന്നിതാ നാശം ചെയ്യും ധർമ്മശാസ്താവായി പരൻ. സ്വാമിയേ ശരണമയ്യപ്പ.